ഹായ് ഹലോ എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തേങ്ങാപ്പാൽ ചേർത്ത അസാധ്യ രുചിയിലുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ നല്ല പോലെ പൊന്തി കൊമളച്ച് വരുന്ന ഈ നെയ്യപ്പത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള neyyappam നമ്മൾ അധിക സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കാതെയും പെട്ടെന്നാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് രണ്ട് കപ്പ് പച്ചരി ഞാൻ നാല് മണിക്കൂർ സമയമൊന്ന് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ പച്ചരി നല്ല പോലെ ഒന്ന് കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം കളയാനായിട്ട് ഒരു അരിപ്പയിലോട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം നമുക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഇതിലോട്ടുള്ള ശർക്കരപ്പാനി റെഡിയാക്കണം. അതിനായിട്ട് അര കിലോ ശർക്കരയിലോട്ട് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ശർക്കരപ്പാനി റെഡിയാക്കാം. അധികം വെള്ളത്തിൽ ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കരുത്. ശർക്കര ഒന്ന് അലിഞ്ഞ് ഒന്ന് തിളച്ച് വന്നാൽ മതിയാകും. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ദാ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് തണുക്കാൻ മാറ്റി വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ അരിയിലെ വെള്ളമെല്ലാം ഒന്ന് പോയിട്ടുണ്ടാകും. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലോട്ടിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. നിർത്തി നിർത്തി ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ മുഴുവനും കൂടി ഒന്നിച്ചിട്ടെങ്കിലും പൾസ് ചെയ്ത് പൾസ് ചെയ്ത് പൊടിച്ചെടുക്കാൻ ഇത് കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് ഇതൊന്ന് പൊടിച്ചെടുത്തത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ പൾസ് ചെയ്ത് തന്നെ പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകും. ഇപ്പം ഞാൻ എന്താ ഇതൊന്ന് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് പൊടിച്ചെടുക്കേണ്ടിയത് പുട്ടുപൊടിയുടെ അത്രയും തരികളും പാടില്ല, എന്നാൽ അപ്പത്തിൻ്റെ അത്രയും സോഫ്റ്റ് ആകാനും പാടില്ല. ആ ഒരു പരുവത്തിൽ ചെറിയൊരു കരികരിപ്പോടെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഒരു ഇത്തിരി കരികരിപ്പ് കൂടിപ്പോയി അല്ലെങ്കിൽ ഒത്തിരി സോഫ്റ്റായിപ്പോയി എന്നോർത്തൊന്നും കുഴപ്പമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരപലഹാരമായതുകൊണ്ട് അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കരപ്പാനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് തണുത്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ശർക്കരപ്പാനിയും അരിപ്പൊടിയും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും കട്ടകളില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ ഒരു തവി വെച്ചിട്ട് നല്ലപോലെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടുന്നതാണ്. പൊടി നമ്മൾ വറുക്കുകയൊന്നും ചെയ്യുന്നില്ല, പച്ചയ്ക്ക് തന്നെയാണ് എടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് മൈദയാണ്, സോറി അര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും ചേർക്കാവുന്നതാണ്. അര കപ്പ് മൈദ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മൈദ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ബാറ്റർ കുറച്ച് തിക്കായിട്ട് വരും. കണ്ടോ, ഇപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് നമ്മുടെ ബാറ്റർ വന്നിരിക്കുന്നത്. മൈദയോ ഗോതമ്പ് പൊടിയോ ഏത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല പോലെ തന്നെ കിട്ടുന്നതാണ്. ഇതാ ഇപ്പോൾ ബാറ്റർ കുറച്ചൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് തേങ്ങാപ്പാലാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഇതുപോലെ ബാറ്റർ തിക്കായി വരുമ്പോൾ വെള്ളമാണ് ചേർത്ത് കൊടുക്കാറ്. അതിന് പകരമായിട്ട് നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ എന്താ മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാൻ തേങ്ങാപ്പാൽ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് തേങ്ങ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുത്തതാണ്.
അരക്കപ്പ് വെള്ളം ഒഴിച്ച് ആ തേങ്ങ പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്കൊരു മുക്കാൽ കപ്പോളം തേങ്ങാപ്പാൽ കിട്ടുന്നതാണ്. അതിൻ്റെ പകുതി ചേർത്ത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയൊന്ന് മാറ്റി വെക്കാം. ഇനി നിങ്ങൾ അരി പൊടിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുറച്ച് തരികളോട് കൂടി പോയി എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മൈദയുടെ അളവ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി കൂട്ടി കൊടുത്താൽ മതി. ഇനി ഒത്തിരി അങ്ങ് സോഫ്റ്റായി പോയി എന്ന് തോന്നുവാണ്, ഒത്തിരി ഒട്ടും തരികളില്ലാതെയാണ് പൊടിച്ചെടുത്തതെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്താൽ മതി, കുറച്ചൊന്ന് തരിതരിപ്പ് കിട്ടാനായിട്ട്. അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ തേങ്ങാപ്പാലും കൂടി ചേർത്ത് ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് തേങ്ങാപ്പാൽ ചേർത്തതുകൊണ്ട് ഒരു മണിക്കൂർ സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ബാക്കി വന്ന തേങ്ങാപ്പാൽ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചൂടൊക്കെ ആണെങ്കിൽ കേടായി പോകും. അപ്പോൾ ഇതാ ഒരു മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെ കുറച്ചും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ടായിരുന്നു. ദാ അപ്പോൾ അതുപോലെ ഒന്ന് തിക്കായി വരുമ്പോൾ നമ്മൾ ബാക്കി വെച്ചിരുന്ന തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദാ മുഴുവൻ തേങ്ങാപ്പാലും ചേർത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് മുഴുവനും ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ നല്ലപോലെ ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് കുറച്ച് സാധനങ്ങളൊന്ന് വറുത്തിടണം. നമ്മൾ സാധാരണ neyyappam ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്താണ് ഒന്ന് വറുത്തെടുക്കുന്നത്. ഇനി തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുറച്ച് തേങ്ങ ഇതുപോലെ ഒന്ന് ബ്രൗൺ കളർ ആകുന്നിടം വരെ ചൂടാക്കിയിട്ട് ചേർക്കാം. ഇനി ചൂടാക്കാതെയും തേങ്ങ ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മുടെ neyyappam അധിക ദിവസം കേടുകൂടാതിരിക്കത്തില്ല പച്ച തേങ്ങ ചേർത്ത് കൊടുത്താൽ. ഇതുപോലൊന്ന് ബ്രൗൺ കളറാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ എളുപ്പമായിരിക്കും. അതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എള്ളു കൂടി ചേർത്തിട്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ച് എള്ളും കൂടി ചേർത്തൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എള്ള് ചേർത്ത് കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ചൂടായി എള്ള് പൊട്ടി വരുന്നതാണ്. ഇനി അത് ഞാൻ ചൂടോടുകൂടി തന്നെയാണ് നമ്മുടെ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ എള്ളും തേങ്ങാക്കൊത്തും കൂടി വറുത്തതും ബാറ്ററിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇത് ബാറ്റർ ഇരിക്കും തോറും കുറച്ച് തിക്കായി വരുന്നുണ്ടെന്ന് തോന്നിയാൽ ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ദാ എള്ളും തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കാനായി പോയ സമയം കൊണ്ട് കുറച്ചും കൂടെ ഒന്ന് തിക്കായി വന്ന പോലെ തോന്നുന്നുണ്ട്. നമുക്ക് neyyappam ചുട്ട് നോക്കുമ്പോൾ കറക്റ്റായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തത് കറക്റ്റാക്കി എടുത്താൽ മതി. ഇനി neyyappam ചുടാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നല്ലപോലെ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ബാറ്റർ കോരി ഒഴിച്ചു കൊടുക്കാം. കോരി ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ പൊന്തി കൊമളിച്ച് വരുന്നതാണ്. ഇതുപോലെ പൊന്തി കൊമളിച്ച് വന്നു കഴിയുമ്പോൾ മുകളിലോട്ട് കുറച്ച് ഇതുപോലെ എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു സൈഡ് ഒരു ബ്രൗൺ കളറൊക്കെ ആയി സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്ന് കാണുമ്പോൾ നമുക്കിതുപോലെ മറിച്ചിട്ട് മറു സൈഡ് കൂടി ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കാം. മറു സൈഡ് പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറായിട്ട് വരും. ഈ ഒരു സൈഡ് അരിയും കുറച്ച് ലേറ്റ് ആവുക ബ്രൗൺ ആവാനായിട്ട്. ഇനി തിരിച്ചു മറിച്ചു വിട്ട് നല്ലപോലെ നല്ലൊരു ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്യപ്പമാണ്. നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് neyyappam കഴിക്കാനായിട്ട്.
ഇപ്പം ഞാൻ അത് എണ്ണയിൽ നിന്നും കോരിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമുക്ക് ബാറ്റർ തിക്കാണെന്ന് തോന്നിയാൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞ് റവയൊക്കെ ചേർത്തുണ്ടാക്കുന്നവർക്ക് സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് മുരിഞ്ഞു വരത്തില്ല, കുറച്ച് വ്യത്യാസപ്പെട്ടായിരിക്കും വരുന്നത്. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതുപോലെ തന്നെ മുഴുവനും നമുക്ക് ചുട്ടെടുക്കാം. നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്യപ്പമാണ്. ഇതുപോലെ തിരിച്ചു മറിച്ചുവിട്ട് രണ്ട് സൈഡും ഒരു ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചാണ് തീ വെച്ചിട്ടാണ് മുഴുവൻ നെയ്യപ്പവും ചുട്ടെടുത്ത്. തീ കൂട്ടിയോ കുറയ്ക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ല ചൂടായ എണ്ണയിലോട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഞാനിപ്പോൾ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ മുഴുവനും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ വന്നിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാത്തതുകൊണ്ട് ഒത്തിരി അങ്ങ് പൊന്തി കൊമളച്ച് വന്ന നെയ്യപ്പമൊന്നുമല്ല. കുറച്ച് കഴിയുമ്പോൾ പൊന്തി വരുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഒന്നങ്ങ് താന്നു പോകും. എന്നാലും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പമാണ്. അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് ദാ സൈഡെല്ലാം നല്ലപോലെ വന്നിട്ടുണ്ട്. ഉള്ളിലും കണ്ടോ നല്ലപോലെ സോഫ്റ്റായിട്ടുള്ള നല്ല ആരെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതാ അതിൻ്റെ പുറമൊക്കെ നല്ല പോലെ പൊളിഞ്ഞു വരുന്ന നല്ല പുറം ഭാഗമൊക്കെ കുറച്ച് ക്രിസ്പി ആയിട്ട് ഉള്ളിലോട്ട് നല്ല സോഫ്റ്റുമാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.